ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പട്ടർനടക്കാവ് അങ്ങാടിയിൽ വെച്ചായിരുന്നു പരിപാടി. പോലീസ് സേനയിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്ക് എതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു ധർണ സമരം. പ്രതിഷേധ കൂട്ടായ്മ പി നസറുള്ള ഉദ്ഘാടനം ചെയ്തു.
എന്താണ് അജിത് കുമാർ പോയി ദത്താത്രേയ ഹൊസബലയുമായി രാം മാധവുമായി രഹസ്യ ചർച്ച നടത്തിയത് എന്താണ്? കാരണം അദ്ദേഹം ഒരു സാധാരണക്കാരനല്ല. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിയന്ത്രണമുള്ള ആളാണ്. ആ Ajith Kumar A D G P R S S നേതാക്കളെ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ നടക്കില്ല എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? എല്ലാ കാലഘട്ടത്തിലും ഈ അടുത്ത കാലങ്ങളിൽ ബി ജെ പിയുമായി രഹസ്യബാന്ധവം പുലർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപയോഗിച്ചത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാത്രമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ മുമ്പ് ഡി ജി പി ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ് ഡൽഹിയുമായി സമ്പർക്കമുണ്ടാക്കാൻ അദ്ദേഹം ഉപയോഗിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിരന്തരം B J P R S S ബന്ധം നിലനിർത്താൻ സി പി എം ഉപയോഗിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നൌഷാദ് കൽപകഞ്ചേരി അധ്യക്ഷനായി. അഷ്റഫ് രാങ്ങാട്ടൂർ, അച്ചമ്പാട്ട് ബീരാൻകുട്ടി, നാസർ ഹാജി, കുഞ്ഞാവ നെടുവഞ്ചേരി, M T Riyas, Mulakkal Muhammad Ali, Hisham Thangal, K T Mustafa, C Moideen തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.